ഹായ് കൂട്ടുകാരെ, എല്ലാവരും എവിടെയാണ്? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും കഥ കേൾക്കണ്ടേ? എനിക്ക് ഒത്തിരി 2-3 ദിവസം എൻ്റെ കൊച്ചുമക്കൾക്ക് കഥ പറഞ്ഞു തരാൻ പറ്റിയില്ല. എനിക്ക് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കഥ വന്ന് പറഞ്ഞു തരാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പം നമുക്ക് ഒരു കൊച്ചു കഥ കേട്ടാലോ? എൻ്റെ മക്കൾ ഓടി വായോ കൂട്ടുകാരെ. അപ്പം നമ്മളിന്ന് ഒരു കഥയിലേക്ക് പോവുകയാണ്. അപ്പം രണ്ട് മക്കൾ ഒത്തുനിന്ന്, എനിക്ക് അപ്പൂപ്പനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മറ്റേ മോള് പറയുകയാണ്, അപ്പൂപ്പന് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മോക്കും അപ്പൂപ്പനെ ഇഷ്ടമാണ്, അപ്പൂപ്പനും മോളെ വലിയ ഇഷ്ടമാണ്. ആ അപ്പൂപ്പൻ മോക്ക് മുട്ടായിയും ഓലപ്പീപ്പിയും പമ്പരവും എല്ലാം വാങ്ങിക്കൊടുക്കും. വാങ്ങിക്കൊടുക്കുന്നത് മാത്രമല്ല, നല്ല കഥകളും പറഞ്ഞു കൊടുക്കും. കുഞ്ഞുങ്ങൾക്ക് അതൊക്കെയാണല്ലോ ഏറ്റവും ഇഷ്ടം, അല്ലേ? കൊച്ചു കുട്ടികൾക്ക് കഥ കേൾക്കാൻ എന്തിഷ്ടമാണ്. അപ്പം അങ്ങനെ മുത്തശ്ശൻ കഥകളും അപ്പൂപ്പൻ കഥകളും പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ കൂട്ടുകാരി മോളോട് അടുത്ത കൂട്ടുകാരിയോട് ചോദിച്ചു, മുത്തശ്ശൻ അപ്പൂപ്പൻ പറഞ്ഞു തന്ന കഥ എനിക്ക് കൂടി ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അയ്യോ ഇപ്പം പറഞ്ഞുതരാം എന്ന് തമാശയ്ക്ക് കൂട്ടുകാരിയോട് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരി പിണങ്ങി, അയ്യോ ഞാൻ തമാശ പറഞ്ഞതല്ലേ, നീ പിണങ്ങിയോ? ഞാൻ പറഞ്ഞു തരാം കഥ എന്ന് കൂട്ടുകാരി പറഞ്ഞു. അങ്ങനെ കൂട്ടുകാരിക്ക് അപ്പൂപ്പൻ പറഞ്ഞു കൊടുത്ത കഥ പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരിടത്തൊരിടത്ത് ഒരു തൊപ്പിക്കാരനുണ്ടായിരുന്നു. തൊപ്പി വേണോ തൊപ്പി, പഞ്ചവർണ്ണ തൊപ്പി, പലവർണ്ണ തൊപ്പി, ഏത് തൊപ്പിയും തൊപ്പി വേണോ തൊപ്പി എന്ന് വിളിച്ചോണ്ട് ഒരു തൊപ്പിക്കാരൻ തൊപ്പിയുമായി പോകുന്നു. അപ്പോൾ തൊപ്പി വേണം എന്ന് പറഞ്ഞ് തൊപ്പി കൊണ്ടിറക്കുന്നു. അപ്പോൾ ഏത് കളർ വേണം എന്ന് ആ മോളോട് തൊപ്പിക്കാരൻ ചോദിക്കുന്നു. അപ്പോൾ ആ മോള് പറഞ്ഞു, നീല തൊപ്പി വേണം എന്ന് പറഞ്ഞ്, എത്ര രൂപയാ? 10 രൂപ എന്ന് പറഞ്ഞ് 10 രൂപയും കൊടുത്ത് ആ തൊപ്പിയും വാങ്ങിച്ചു. എന്നിട്ട് ആ തൊപ്പിക്കാരൻ വീണ്ടും ഇങ്ങനെ നടന്നു പോവുകയാണ്. തൊപ്പി വേണോ തൊപ്പി, തൊപ്പി വേണോ, പഞ്ചവർണ്ണ തൊപ്പി, പലവർണ്ണ തൊപ്പി എന്നിങ്ങനെ വിളിച്ച് കൂവിക്കൊണ്ടേ വിളിച്ച് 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 ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിളിച്ചോ നടന്ന് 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 അവസാനം ക്ഷീണിതനായി ഈ തൊപ്പിക്കാരൻ ഒരു മരച്ചുവട്ടിന്റെ അവിടെ എത്തിയപ്പോൾ തൊപ്പിക്കാരൻ വിചാരിച്ചു, ഒത്തിരി വിശ്രമിച്ചിട്ട് പോയാലോ എന്ന് വിചാരിച്ച് ഒരു മരത്തിന്റെ മൂട്ടിൽ ആ കുട്ടയും തൊപ്പിയും ഇറക്കി വെച്ചിട്ട് ആ തൊപ്പിക്കാരൻ അവിടെ ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ച് അവിടെ ഇറങ്ങി അവിടെ ഇരുന്നു തൊപ്പിക്കാരൻ. അപ്പോൾ തൊപ്പിയും കുട്ടയും അവിടെ ഇറക്കി വെച്ചിട്ട് തൊപ്പിക്കാരൻ അവിടെ ഇരുന്ന് ക്ഷീണം മാറ്റുന്നതിനിടയ്ക്ക് തൊപ്പിക്കാരൻ ക്ഷീണം കൊണ്ട് ഉറങ്ങിയതറിഞ്ഞില്ല. തൊപ്പിക്കാരൻ അവിടെ ഇരുന്ന് ഉറങ്ങി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എന്തോ കണ്ണിലിങ്ങനെ ഒന്ന് തട്ടുന്നത് പോലെ തോന്നി. പെട്ടെന്ന് തൊപ്പിക്കാരൻ ഞെട്ടി അങ്ങ് ഉണർന്നു. ഞെട്ടി ഉണർന്ന് നോക്കിയപ്പോൾ തൊപ്പിക്കാരന്റെ കുട്ടയിൽ തൊപ്പിയൊന്നുമില്ല. തൊപ്പിക്കാരൻ അന്തം വിട്ട് ചാടി എണീച്ചു. അയ്യോ, എന്റെ തൊപ്പി ഒന്നും കാണുന്നില്ല, അയ്യോ എന്റെ തൊപ്പി എന്ത് ചെയ്തു, എന്ത് ചെയ്തു എന്ന് നാല് വശവും പരതുകയാണ്. നാല് വശവും നോക്കി എല്ലായിടവും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്ന് നോക്കിയിട്ട് തൊപ്പിക്കാരന്റെ തൊപ്പിയൊന്നും കാണുന്നില്ല. തൊപ്പിക്കാരനാകെ അന്താളിച്ചു പോയി. അയ്യോ, എന്റെ ജീവിത പ്രശ്നമല്ലേ, ഓരോരുത്തരുടെയും ജീവിത പ്രശ്നമാണല്ലോ, ഓരോന്നും ഓരോരുത്തരുടെ ജീവിത പ്രശ്നമാണല്ലോ. അങ്ങനെ തൊപ്പിക്കാരൻ നോക്കിയപ്പോൾ കാണാം കുറച്ച് കുരങ്ങന്മാർ തൊപ്പിയും തലയിൽ വെച്ച് അങ്ങനെ ഇരിക്കുന്നു. ഇത് കണ്ടപ്പോഴത്തേക്ക് തൊപ്പിക്കാരന് മനസ്സിലായി, തൊപ്പികളെല്ലാം തലയിൽ വെച്ച് കുരങ്ങന്മാരങ്ങനെ തൊപ്പിക്കാരനെ നോക്കി അങ്ങനെ അട്ടഹസിക്കുകയാണ്. അങ്ങനെ തൊപ്പിക്കാരൻ കുരങ്ങന്മാരുടെ അടുത്ത് ചെന്ന് അങ്ങോട്ട് നോക്കിയിട്ട് എങ്ങനെ ഈ തൊപ്പി കുരങ്ങന്മാരെ നിന്ന് വാങ്ങിക്കാം എന്ന് വിചാരിച്ച് പല വിധത്തിലുള്ള ഓരോ ഇതും തിരിച്ച് തൊപ്പി കയ്യിലാക്കാനുള്ള വേലകൾ പല രീതിക്കും നോക്കിയിട്ടും ഒരു രക്ഷയും തിരിച്ച് കാണുന്നില്ല. അങ്ങനെ അവസാനം ഓരോന്ന് തൊപ്പിക്കാരൻ കാണിക്കുന്നത് തിരിച്ച് കുരങ്ങന്മാരെല്ലാം കൂടി തിരിച്ച് അതേപോലെ റിയാക്ട് തിരിച്ച് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അങ്ങനെ ഓരോന്ന് കാണിച്ച് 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 അവസാനം തൊപ്പിക്കാരൻ എന്തോ ചെയ്തു? തൊപ്പിക്കാരന്റെ തലയിലിരുന്ന തൊപ്പി ഊരി അവരെ ഒരൊറ്റ ഏറ് കൊടുത്തു. അപ്പം ഈ തൊപ്പിക്കാരൻ എന്തോ ചെയ്തു? ഈ കുരങ്ങന്മാരെന്തോ ചെയ്തു? കുരങ്ങന്മാരെ തലയിലിരുന്ന തൊപ്പി എല്ലാവരും ഊരി തൊപ്പിക്കാരനെ ഒരൊറ്റ ഏറി. കാര്യം തൊപ്പിക്കാരൻ ചെയ്യുന്നത് തന്നെ എല്ലാം തിരിച്ച് കുരങ്ങന്മാർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തൊപ്പിക്കാരൻ തലയിലിരുന്ന തൊപ്പി ഊരിയെറിഞ്ഞപ്പോൾ കുരങ്ങന്മാരെല്ലാം കുരങ്ങന്മാരെ തലയിലിരുന്ന തൊപ്പി ഊരി തൊപ്പിക്കാരനെ എറിഞ്ഞു. അപ്പോൾ എന്താണ് കിട്ടിയത്? തൊപ്പിക്കാരന്റെ തൊപ്പിയെല്ലാം തിരിച്ച് കിട്ടി. അങ്ങനെ തൊപ്പിക്കാരൻ ആ തൊപ്പിയെല്ലാം പറക്കി തിരിച്ച് കുട്ടയിലിട്ട് വീണ്ടും തൊപ്പി വേണോ തൊപ്പി, പഞ്ചവർണ്ണ തൊപ്പി എന്നും പറഞ്ഞ് തൊപ്പി വേണോ തൊപ്പി, തൊപ്പി വേണോ തൊപ്പി എന്നിതേപോലെ വിളിച്ചും കൊണ്ട് വീണ്ടും തൊപ്പിക്കാരൻ തൊപ്പിക്കാരന്റെ കച്ചവടം വീണ്ടും മുന്നോട്ട് പൊയ്ക്കൊണ്ട് മുന്നോട്ട് പോയി. അപ്പം ഈ തൊപ്പി തിരികെ കിട്ടാൻ കാര്യം എന്താണ്? തൊപ്പിക്കാരൻ അവസരോചിതമായി ഇടപെട്ടതും അതുപോലെ പെരുമാറിയതും കൊണ്ട് മാത്രമാണ് തൊപ്പിക്കാരന് തൊപ്പിയെല്ലാം തിരികെ കിട്ടിയത്. അതൊരു മാതൃകയല്ലേ? ഒരു ഗുണപാഠമല്ലേ? ഇതാണ് ഇതിന്റെ കഥയുടെ ഒരു ഗുണപാഠം. അപ്പം നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഇനിയും ഇതുപോലുള്ള കൊച്ചു കൊച്ചു കഥയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Tata, bye.